കനത്ത മഴയിൽ കോട്ടയം തിരുവാതുക്കലിൽ വീടുകളിൽ വെള്ളം കയറി. ശക്തമായ കാറ്റിൽ വീടുകൾക്ക് കേടുപാടുകളും സംഭവിച്ചു. ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ടോബി, ഈ തിരുവാതുക്കലിലെ സാഹചര്യം എന്താണ്? ജില്ലയിലെ പൊതുവായ അവസ്ഥയും എന്താണ്?
വേണു, രാവിലെ അല്പം മഴ മാറി നിന്നെങ്കിലും പല മേഖലകളിലും മഴ ശക്തമായി തുടരുന്നുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്ന തിരുവാതുക്കൽ വേളൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറയുന്നത് മിക്ക വീടുകളിലും വെള്ളം കയറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനുള്ള കാരണം താഴ്ന്ന പ്രദേശങ്ങളിൽ ഇതിനോടകം തന്നെ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും കുമരകം, തിരുവാർപ്പ് പോലെയുള്ള മേഖലകളിൽ ജലനിരപ്പ് ഉയർന്നു നിൽക്കുകയാണ്. അതേ തുടർന്നാണ് ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ പാടശേഖരങ്ങളോടും അതുപോലെ തന്നെ ഈ ആറിനോടും ചേർന്നുള്ള സ്ഥലങ്ങളിൽ വെള്ളം കയറുന്നത്. സാധാരണ കിഴക്കൻ മേഖലയിൽ ശക്തമായ മഴ പെയ്യുകയോ ഉരുൾപൊട്ടൽ ഉണ്ടാവുകയോ ചെയ്താലാണ് മീനച്ചിലാറ്റിലൂടെ ഒഴുകി വരുന്ന വെള്ളം താഴെ എത്തിക്കഴിയുമ്പോൾ വെള്ളം കയറാറുള്ളത്. പക്ഷേ അതിന് അത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടായില്ല. പക്ഷേ അതിനു മുൻപ് തന്നെ ഈ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ശക്തമായ കാറ്റ്, ഇന്നലെ ഈ പ്രദേശത്ത് വലിയ രീതിയിൽ കാറ്റ് വീശുന്നൊരു കാഴ്ച കാണാനായി. ഇന്നലെ വൈകുന്നേരം ഒരു 6:30 കൂടിയാണ് ഒരു കാറ്റ് വീശുന്നത്. അതേ തുടർന്നാണ് പല വീടുകളുടെയും മേൽക്കൂരകൾ പോലും തെറിച്ചു പോകുന്ന, പറന്നു പോകുന്ന ഒരു കാഴ്ച ഇവിടെ കാണാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ നിരവധി മരങ്ങൾ കടപുഴകി. എന്നോടൊപ്പം ഇവിടുത്തെ ഈ പ്രദേശത്തെ നാട്ടുകാർ കൂടി ചേരുന്നുണ്ട്. ഇന്നലെ എപ്പോഴാണ് ഇത് സംഭവിച്ചത്?
ഇന്നലെ വൈകുന്നേരം ഒരു 6:30-ക്ക് ശേഷം ഇവിടെ അതിശക്തമായ കാറ്റ്, ഒരു സ്ഥലം കേന്ദ്രീകരിച്ച് ശക്തമായ കാറ്റായിരുന്നു. നിരവധി വീടുകളും അവരുടെ മേൽക്കൂരകളും എല്ലാം തകർന്നു പോവുകയുണ്ടായി. കുറേ മരങ്ങൾ കടപുഴകിയിട്ടുണ്ട്. കുറേ മരങ്ങൾ ഒരു ഏരിയ കേന്ദ്രീകരിച്ചായിരുന്നു സംഭവം.
സ്ഥലത്ത് സ്ഥിരമായി വെള്ളം കയറുന്നുണ്ട് ചേട്ടാ?
പിന്നെ ഞങ്ങൾ ഒരു 10-20 വീടുകളുണ്ട്.
ഇത്തവണ എത്ര വീടുകളിലുണ്ട്?
ഞങ്ങൾക്ക് അങ്ങോട്ട് ഇറങ്ങി ഇത്തരം വെള്ളമുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് വീട്ടിലേക്ക് പോകണമെങ്കിൽ പിന്നെ ആരേറ്റം വെള്ളമുണ്ട്. ഉണ്ട് ഉണ്ട്. ആ
ഇത് ഈ കിഴക്കൻ വെള്ളം വന്നിട്ടില്ല, അതിന് മുമ്പ് തന്നെ ഇവിടെ വെള്ളം കയറിയോ?
ഇല്ല, കിഴക്കൻ വെള്ളവും എടുത്ത വെള്ളം എല്ലാം കൂടെയാണ് വരുന്നത്.
എല്ലാം കൂടിയാ വരുന്നത് അല്ലേ? ഈ കാറ്റിൽ കേടുപാടുകളൊക്കെ ഒരുപാട് സംഭവിച്ചു.
കഴിവാളുകൾ കുറച്ച് വീടുകൾക്ക് മേൽക്കൂര പോയവരുണ്ട്.
ഇദ്ദേഹത്തിന്റെ വീട്, ഈ വരുന്ന ഇദ്ദേഹത്തിന്റെ വീട് മൊത്തം പോയി.
മേൽക്കൂര പോയവർ പാർട്ടിയിലാണ് ഈ വരുന്നത്. ആ പുള്ളിയുടെ വീട് ഒരു 3 വീടിൻ്റെ മുറിയുടെ മുകളിലോട്ട് വീണിട്ട് റൂഫും പോയിട്ടുണ്ട്, സീലിങ്ങും പോയിട്ടുണ്ട്. വളരെ കഷ്ടമായ രീതിയിലാണ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ അദ്ദേഹത്തെ വീടാണ്.
അദ്ദേഹത്തിന്റെ വീടാ അത്.
നിരവധി നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് വേണു പറയുന്നത്. പ്രധാനമായും ഈ കാറ്റ് വീശിയതിനെ തുടർന്നാണ് പല വീടുകളുടെയും മേൽക്കൂരകൾ പറന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. ചേട്ടാ, ഇന്നലെ ചേട്ടൻ്റെ വീട്ടിലെ മേൽക്കൂരയാണോ പറന്നു പോയത്?
അതെ.
എന്നാ സംഭവിച്ചത്? എപ്പോഴായിരുന്നു?
അവിടുത്തെ അടുത്തുനിന്ന് മരം ഒരു 7 മണിയായപ്പോഴത്തേക്കും മറിഞ്ഞ് ഷീറ്റിന് മുകളിലോട്ട് വീണ് ഷീറ്റ് മൊത്തം പൊട്ടി.
പൊട്ടിയല്ലേ? ഇന്നലെ എത്ര മണിക്കായിരുന്നു?
ഒരു 7 മണിയൊക്കെ ആയപ്പോൾ നല്ല ശക്തമായ കാറ്റായിരുന്നു.
ശക്തമായിട്ടുള്ള കാറ്റായിരുന്നു അല്ലേ? വെള്ളം കയറുന്നുണ്ടോ?
വെള്ളം ഇപ്പം കൂടിക്കൊണ്ടിരിക്കുകയാണ്. മുറ്റത്തെല്ലാം വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്.
വന്നോണ്ടിരിക്കുക അല്ലേ? താഴ്ന്ന പ്രദേശങ്ങളിലാണ്, അതായത് കോട്ടയം നഗരത്തിലും അതുപോലെ തന്നെ കുമരകം മേഖലയിലുമാണ് ഇന്നലെ ശക്തമായിട്ടുള്ള കാറ്റ് വീശിയത്. അതോടൊപ്പം തന്നെ മഴയും പെയ്തത്. അതിൻ്റെ ഒരു തിരിച്ചടികളാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
അതോടൊപ്പം തന്നെ മലയോര മേഖലകളിലും മഴ ശക്തമായിട്ട് പെയ്യുന്നുണ്ട്. ജില്ലാ കളക്ടർ ഇന്ന് സ്കൂളുകൾക്കെല്ലാം അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഖനനം നിരോധിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ കിഴക്കൻ മേഖലയ്ക്കുള്ള വിനോദസഞ്ചാര യാത്രയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ താഴ്ന്ന പ്രദേശങ്ങളിൽ 2 ക്യാമ്പ്, വിജയപുരം പഞ്ചായത്തിലാണ് 2 ക്യാമ്പുകൾ തുറന്നിരിക്കുന്നത്. അവിടേക്ക് 2 ഫാമിലികളെ മാറ്റിയിട്ടുണ്ട് എന്നുള്ള വിവരം കൂടി നമുക്കിപ്പോൾ പങ്കുവെക്കാൻ സാധിക്കും. വേണു.
ശരി, ടോബി ജോൺസൺ ആണ് തിരുവാതുക്കൽ നിന്നുള്ള വിവരങ്ങളുമായി ചേർന്നത്.